കെ സനോജ്, ആദ്യം ചോദിക്കാനുള്ളത് എന്താണ് ഈ മവാസോ എന്നാണ്. മവാസോ സനോജ് തന്നെ എഴുതിയിട്ടുള്ളതുപോലെ അതൊരു ആഫ്രിക്കൻ ഭാഷയിൽ നിന്ന് കടമെടുത്തതാണ്. കൂടുതൽ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് സനോജ് എന്താണ് പറഞ്ഞു കൊടുക്കുക? തിരുവനന്തപുരത്ത് ഈ മേള നടക്കുന്ന ടാഗോർ തിയേറ്ററിൽ നിന്ന് തത്സമയമാണിപ്പോൾ സനോജ് ഉള്ളത്. പതിവില്ലാത്തൊരു വേഷമാണിത്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞതുപോലെ DYFI നേതാക്കളെ ഇങ്ങനെയും കൂടി കാണുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നിടത്തുണ്ട്, നിങ്ങൾ അഴിമതിക്കെതിരെയുള്ള സമരം നടത്തുന്നിടത്തുണ്ട്, നിങ്ങൾ വർഗീയതയ്ക്കെതിരെ പോരാടുന്നുണ്ട്. ആ ശക്തമായ ഒരു ദൃശ്യഭാഷയിൽ നിന്ന് ഇത്തരത്തിൽ യുവാക്കൾക്ക് വേണ്ടി നിൽക്കുന്നൊരു സ്റ്റാർട്ടപ്പ് മേളയുടെ അമരക്കാരനായി നിൽക്കുമ്പോൾ എന്തുണ്ട് പറയാൻ VK Sanoj?
ഒരു യുവജന സംഘടന ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് യുവജന സംഘടനക്ക് ഇത്തരം പരിപാടികളിൽ കാര്യം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അവരോടൊക്കെ പറഞ്ഞത്, യുവജന സംഘടന ഒരേ സമയത്ത് സമര സംഘടനയാണ്, ഒരേ സമയത്ത് സന്നദ്ധ സേവന സംഘടനയാണ്, സാംസ്കാരിക മേഖലയിൽ ഇടപെടുന്ന സംഘടനയാണ്. ഇങ്ങനെ പലവിധത്തിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് കേരളത്തിൽ DYFI എന്ന രാജ്യത്ത് DYFI എന്ന യുവജന സംഘടന മുന്നോട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ മുന്നോട്ടുള്ള വഴിയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടി കൂടിയാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ മവാസോ എന്ന് പറഞ്ഞാൽ ആശയം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ആഫ്രിക്കയിലെ ഒരു സ്വാഹിലി പ്രാദേശിക ഭാഷയിലെ സ്വാഹിലി ഭാഷയിൽ നിന്നാണ് ഞങ്ങൾ ഈ പദം കടമെടുത്തിട്ടുള്ളത്. അങ്ങനൊരു പദം ഒരു പ്രാദേശിക ഭാഷയിൽ നിന്ന് കടമെടുക്കാൻ കാരണം നമ്മൾ ഈ തദ്ദേശീയമായിട്ടുള്ള അറിവുൽപാദനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കുറേ കൂടി പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ അറിവുൽപാദനം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കുത്തകവൽക്കരണവും അതുമായി ബന്ധപ്പെട്ട തലത്തിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ പ്രാദേശികമായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ, പ്രാദേശികമായിട്ടുള്ള അറിവുൽപാദനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ടാണ് പ്രാദേശികമായിട്ടുള്ള ഭാഷയിൽ നിന്ന് ഇങ്ങനൊരു പദമെടുത്ത് ഈ ഒരു പേര് ഞങ്ങൾ ഇട്ടിട്ടുള്ളത് എന്നാണ് ആ പേര് സംബന്ധിച്ച് പറയാനുള്ളത്. ഞങ്ങൾ ഈ പരിപാടിയിൽ കൂടി പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രധാനമായിട്ടും വിവിധ ആശയങ്ങളാണ് സ്റ്റാർട്ടപ്പുകളായിട്ട് ആരംഭിക്കുന്നത്. ആശയം എന്ന് പറഞ്ഞാൽ ഇപ്പം പണം കയ്യിൽ വേണമെന്നില്ല. ഇപ്പോൾ മാൻഹോളിൽ കോഴിക്കോട് ഒരു ദുരന്തമുണ്ടായപ്പോഴാണ് ഈ മാൻഹോളിൽ ഇറങ്ങാൻ വേണ്ടി എന്തുകൊണ്ട് മനുഷ്യൻ തന്നെ വേണ്ടി വരുന്നു, അതിന് പകരം മറ്റ് സംവിധാനത്തെക്കുറിച്ച് എന്തുകൊണ്ട് ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്ന ചിന്തയുണ്ടാവുകയും അങ്ങനെയാണ് ജെൻ റോബോട്ടിക് അതുമായി ബന്ധപ്പെട്ട ചിന്ത ഉണ്ടാവുന്നത്. അത് എനിക്ക് തോന്നുന്നു അന്ന് കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് അങ്ങനെ ഒരു ചിന്ത മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ജെൻ റോബോട്ടിക് ഇപ്പം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഗവൺമെൻറ് അതിനാവശ്യമായ വലിയ പിന്തുണ കൊടുത്തു, സ്റ്റാർട്ടപ്പ് മിഷൻ അതിനാവശ്യമായ പിന്തുണ കൊടുത്തു. ഇതൊരു ജെൻ റോബോട്ടിക്കിൻ്റെ മാത്രം കഥയല്ല. ഇന്നിപ്പോൾ നേരത്തെ 2016 കേരളത്തിൽ കേവലം 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമാണ് ഉണ്ടായത്. 2024 എത്തുമ്പോഴേക്ക് 6261 സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇത്തരം സംരംഭങ്ങൾ, ഇത്തരം സ്റ്റാർട്ടപ്പുകൾ സജീവമായി രംഗത്ത് വരേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഈ ഫെസ്റ്റിവലിൽ ഇത്തരം ആശയങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഞങ്ങൾ ഓൺലൈൻ വഴി പിച്ചിങ് കോമ്പറ്റീഷന് അപേക്ഷ വിളിച്ചപ്പോൾ ഏതാണ്ട് 250-ൽ കൂടുതൽ ആളുകൾ വിവിധ ആശയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് അപേക്ഷ അയക്കുകയുണ്ടായി. ഇന്നിപ്പോൾ രാവിലെ മുതൽ തുടങ്ങിയ പിച്ചിങ് കോമ്പറ്റീഷൻ ഇപ്പോഴും 4 വേദികളിലായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ റിപ്പോർട്ടർമാർ നേരത്തെ വന്നിരുന്നു, വിവിധ ചാനലുകൾ റിപ്പോർട്ടർമാർ ഇവിടെ വന്നിരുന്നു. അവർ നേരിട്ട് കാണുകയാണ്. ഓരോ പിച്ചിങ് കോമ്പറ്റീഷൻ്റെ വേദിയിലും നൂറുകണക്കിന് ആളുകൾ രാവിലെ മുതൽ തന്നെ വിവിധ ആശയങ്ങൾ കേൾക്കുന്നു, അവരത് പങ്കുവെക്കുന്നു. അതിനകത്ത് ഏറ്റവും മെച്ചപ്പെട്ട 5 ആശയങ്ങൾക്ക് DYFIയുടെ സംസ്ഥാന കമ്മിറ്റി, മവാസോ സംഘാടക സമിതി 50,000 രൂപ വെച്ച് അവർക്ക് നാളെ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന്, ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് തിരഞ്ഞെടുത്തുകൊണ്ട് 1 ലക്ഷം രൂപയുടെ യൂത്ത് ഐക്കൺ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത് ഇന്ന് മുഖ്യമന്ത്രി നേരത്തെ ഇവിടെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ചെറുപ്പക്കാരുടെ സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ ഉതകുന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ പ്ലാൻ ചെയ്തത്.
ഇത് തുടരാനുള്ള പരിപാടിയാണോ?
ഈ പിച്ചിങ് കോമ്പറ്റീഷൻ ഒരേ സമയത്ത് അവിടെ നടക്കുന്നു.
ഇത് വർഷം തോറും അങ്ങനെയുണ്ടോ? അതോ ഇതിനെ തുടർന്ന് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
ആ പിച്ചിങ് തീർച്ചയായിട്ടും
ഇതിൽ നിന്ന് തന്നെ ഇപ്പം നേരത്തെ സനോജ് ചൂണ്ടിക്കാട്ടിയല്ലോ, ഇതിൽ പല ആശയങ്ങൾ വരുന്നുണ്ട്. ആ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സഹായിക്കുക എന്നുള്ളത് ഏതർത്ഥത്തിലാണ്?
ഇവിടെ അതെ
ഒന്നുകൂടെ വിശദീകരിച്ചാൽ.
അതായത് ഇവിടെ ഇപ്പം ഞങ്ങൾ ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ നടത്തിയപ്പോൾ 2000-ൽ കൂടുതൽ ആളുകൾ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്തു. ഇവരൊന്നും DYFIയുടെ സജീവ പ്രവർത്തകരോ DYFI അല്ലാത്തവരാണ്. അപ്പോൾ ഈ 2000 ആളുകളും കേരളത്തിൽ വളർന്നു വരുന്ന ഈ സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റത്തെ അങ്ങേയറ്റം പിന്തുണക്കുകയും വലിയ പ്രതീക്ഷയോടുകൂടി ഈ കാര്യങ്ങൾ കാണുന്നവരുമാണ്. അതുകൊണ്ടാണ് DYFIയുടെ പരിപാടിയിൽ അവരെല്ലാം വന്ന് രജിസ്റ്റർ ചെയ്തത്. ഈ 2000 ആളുകൾക്ക് വിവിധ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പിച്ചിങ് മത്സരം ഒരു ഭാഗത്ത് നടക്കുന്നു, ഒരു ഭാഗത്ത് വർക്ക്ഷോപ്പുകൾ നടക്കുകയാണ്, ഒരു ഭാഗത്ത് പാനൽ ഡിസ്കഷൻ നടക്കുന്നു, വിജയിച്ച സംരംഭകർ അവരുടെ അനുഭവങ്ങൾ വന്ന് പറയുന്നു. നേരത്തെ ഇവിടെ ജോയ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വളരെ മികച്ച നിലയിൽ ഈ സ്റ്റാർട്ടപ്പ് അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ജോയ് സെബാസ്റ്റ്യൻ. ജോയ് സെബാസ്റ്റ്യൻ നേരത്തെ ഇവിടെ ഈ വിഷയം അദ്ദേഹത്തിൻ്റെ വിജയ വഴികളെ സംബന്ധിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം പുതിയ ആളുകൾക്ക് വലിയ ഇൻസ്പിറേഷനാണ്. അപ്പോൾ വിജയ വഴികളെക്കുറിച്ച് പറയുന്നു. അപ്പോൾ മാധ്യമങ്ങളുടെ സമീപനത്തെ സംബന്ധിച്ച ഒരു ചർച്ച നേരത്തെ വ്യവസായ മന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് നടക്കുകയുണ്ടായി. തോമസ് ഐസക് പങ്കെടുത്തുകൊണ്ട് വേറെ സെഷൻ ഇപ്പോൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് പാനൽ ഡിസ്കഷൻ നടക്കുന്നു, ഒരു ഭാഗത്ത് വർക്ക്ഷോപ്പുകൾ നടക്കുന്നു, ഒരു ഭാഗത്ത് പിച്ചിങ് കോമ്പറ്റീഷൻ നടക്കുന്നു. ഇങ്ങനെയാണ് ഞങ്ങൾ ഈ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2000-ൽ കൂടുതൽ ആളുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുണ്ട്, കേരളത്തിന് പുറത്തുനിന്ന് ആളുകൾ എത്തിയിട്ടുണ്ട്.
സനോജ്, ഇത് കാണാൻ വരാൻ ആളുകൾക്ക് സാധിക്കുമോ? അവിടെ ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുമോ? എന്തെങ്കിലും എക്സിബിഷൻ നടക്കുന്നുണ്ടോ? അതുപോലെ ഇപ്പോൾ DYFIക്കാർ മാത്രമല്ല ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തതെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
ഈ കാണാൻ വരുന്നവരും ചിലപ്പോൾ കൗതുകമുള്ളവരുണ്ട്. എന്നോട് ചിലർ ചോദിച്ചു, മറ്റു പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ, ഞങ്ങളിത് വന്ന് കാണുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഒരു തമാശക്കാണ് ചോദിച്ചത് അവർ.
അല്ല, ഇവിടെ അങ്ങനെ പാർട്ടിയൊന്നുമില്ല. ഇവിടെ എല്ലാ പാർട്ടിയിലും പെട്ട ആളുകൾക്ക് വരാം. ഇവിടെ ഒറ്റ കാര്യമേ ഉള്ളൂ, സ്റ്റാർട്ടപ്പും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയും പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ആളുകളാണ് ഇവിടെ എത്തിയത്. ഒരു കാര്യം ഇവിടെ പറയാനുള്ളത്, കേരളത്തിൽ ഒന്നും നടക്കില്ല, കേരളത്തിൽ പെട്ടിക്കട പോലും തുടങ്ങാൻ കഴിയില്ല എന്നാണല്ലോ കുറേ കാലമായിട്ട് ഇവിടെ നടക്കുന്ന പ്രചരണം. അപ്പോൾ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൻ്റെ വളർച്ചയിൽ ആഗോളതലത്തിലുള്ള ഒരു ശതമാനം കണക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വളർച്ച സംബന്ധിച്ച് 46% ലോകത്താകെയുള്ള വളർച്ച. പക്ഷേ കേരളത്തിൻ്റെ വളർച്ച എന്ന് പറയുമ്പോൾ 254%. അപ്പോൾ ലോകം 46% നിൽക്കുമ്പോൾ കേരളം 254% നിൽക്കുന്നു എന്ന് ശശി തരൂരിനെ പോലുള്ള ആളുകൾക്ക് പറയേണ്ടി വന്നു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള പുകിലിനെക്കുറിച്ച് ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പറഞ്ഞു. നമ്മൾ നേരത്തെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകളൊക്കെ നടത്തിയതാണ്. അപ്പോൾ എല്ലാവർക്കും അംഗീകരിക്കേണ്ടി വരികയാണ്. അപ്പോൾ ഇത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ഞങ്ങൾ ഈ പരിപാടിയുമായി മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവം. ഒരുപാട് ചെറുപ്പക്കാർ വലിയ പ്രതീക്ഷയോടുകൂടി കടന്നു വരികയാണ്.
ഈ ശശി തരൂരിനെ നിങ്ങൾ പോയി ക്ഷണിച്ചത് ഈ പരിപാടിക്കാണോ?
അതുകൊണ്ട് കേരളം തീർച്ചയായിട്ടും അതെ ഈ പരിപാടിക്കാണ് ഞങ്ങൾ ക്ഷണിച്ചത്.